ജാസ്മിനെ അടിക്കാൻ പോകുന്ന പോലെ ദേഷ്യപ്പെട്ട് തെറിച്ച് നിന്ന് മുടിക്ക് തീ പിടിച്ച പോലെ ഋഷി, ഒന്നെങ്കിൽ നീ ബാക്കിൽ നിന്ന് കുത്ത്, അല്ലെങ്കിൽ മുന്നിൽ വന്ന് ചിരിക്ക്. രണ്ടും കെട്ട പരിപാടി കാണിച്ചാണ്ടല്ലോ. പിന്നെ വാഴയുടെ മോനെ മരവാഴ എന്നൊക്കെയാണ് ഗബ്രിയെ വിളിക്കുന്നത്. എന്താ സംഭവം എന്ന് പറഞ്ഞുകൂടാ. ഋഷി പില്ലോ ഒക്കെ എടുത്ത് അടിച്ച് അടിക്കാൻ പോകുന്ന പോലെയാണ് ജാസ്മിനെ. ജാസ്മിൻ എടി ഞാൻ കേട്ടോണ്ടിരിക്കില്ല കേട്ടാ, കേട്ടോണ്ടിരിക്കില്ല എന്ന് പറഞ്ഞ് ഋഷി ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട്. ഇത്രയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞൂടാ. പവർ ടീം ഡിവൈഡ് ചെയ്തു. ജാസ്മിൻ പവർ ടീമിലേക്ക് കയറി. ഇനി ജാസ്മിനും ഗബ്രിയും കൂടെ എന്തെങ്കിലും ചെയ്തോ, ആരാണ് ശരി ആരാണ് തെറ്റെന്നൊന്നും പ്രൊമോ കണ്ടിട്ട് പറയാൻ പറ്റത്തില്ല. എന്തായാലും നമുക്ക് പ്രൊമോ ഡീറ്റെയിൽസിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് പ്രൊമോ എന്ന് പറഞ്ഞാൽ ഒരു ഞെട്ടിപ്പിക്കുന്ന പ്രൊമോയാണ്. മുടിയന്റെ ഒരു കിടിലം ട്രാൻസ്ഫോർമേഷൻ ആണ് കാണുന്നത്. ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഋഷി ഇത്തരം ദിവസം. അതായത് കുറച്ച് മുന്നേ വരെ ഞാൻ പീസ്ഫുൾ ആണ്, പീസാണ് എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഋഷിനെ ദേഷ്യം പിടിപ്പിക്കുന്ന എന്തോ ഒരു സംഭവം ജാസ്മിന്റെയും നമ്മുടെ ഗബ്രിയുടെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇതിൽ ആരാണ് ശരി തെറ്റെന്നൊന്നും നമുക്ക് ഇതൊന്നും മനസ്സിലാവില്ല, എന്താ സംഭവം എന്നുള്ളത്. അത് നമുക്ക് ലൈവ് കണ്ടാലേ എപ്പിസോഡ് കണ്ടാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ ഇവിടെ ഋഷി ചാടി വരികയാണ്, ഒന്നെങ്കിൽ നീ ബാക്കിൽ നിന്ന് കുത്ത്. ഋഷി ഇന്നലെ അവരെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ജാസ്മിൻ ഋഷീന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, കോംബോയ്ക്കോ എന്തോ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നിന്നില്ല, ഗബ്രിയാണ് പെട്ടതെന്നൊക്കെ പറഞ്ഞ് ഋഷിക്ക് ജാസ്മിനോടുള്ള ഒരു നെഗറ്റീവ് ഇതുണ്ട്. അതായത് ഇഷ്ടമല്ലാത്ത രീതിയിലാണ് ഋഷി സംസാരിച്ചത്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ബാക്കി പത്രമാണോ ഇനി പവർ ടീമിലേക്ക് പോയ ജാസ്മിൻ എന്തെങ്കിലും സംസാരിച്ചോ, ഋഷിക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചോ, അതുകൊണ്ടാണോ ഇനി ജാസ്മിന്റെ ഭാഗത്താണോ ശരി, ഒന്നും അറിയില്ല. അപ്പൊ ഇവിടെ ഋഷി പറയുന്നുണ്ട്, ഒന്നെങ്കിൽ നീ ബാക്കിൽ നിന്ന് കുത്ത്, അല്ലെങ്കിൽ മുന്നിൽ വന്ന് നിന്ന് ചിരിക്ക്, രണ്ടും ഘട്ട പരിപാടി കാണിച്ച് അതിന്റെ മുന്നിൽ വന്ന് നിന്നാവുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അപ്പൊ ജാസ്മിൻ നിന്റെ അടുത്ത് മിണ്ടി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാ വന്നത്. ജാസ്മിന്റെ വാക്കുകളൊന്നും ക്ലിയർ അല്ല, അത് നമുക്കൊന്നും മനസ്സിലാവത്തില്ല. പിന്നെ വൃത്തികെട്ട കളി കളിക്കരുത് എടി എന്ന് പറഞ്ഞ് കുഷൻ എടുത്തിട്ട് എറിയുന്നുണ്ട് താഴേക്ക്. ഗബ്രി ഡാ വാഴേ മരവാഴേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗബ്രിയും ജാസ്മിനും സത്യം പറഞ്ഞാൽ ഈ കോംബോ ഉണ്ടായ ശേഷം ഭയങ്കരമായി ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ വരുന്നുണ്ട്. അവരുടെ കളി അവർ കൊണ്ട് തൊലയ്ക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. കാര്യം ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്നപ്പോൾ ജാസ്മിൻ ഭയങ്കര ഒരു, ജാസ്മിൻ ഇപ്പോഴും അതുപോലെ നിൽക്കുന്നത്. പക്ഷേ ഇവരുടെ കോംബോ വരുന്നത് പ്രേക്ഷകർക്ക്, ഇത് പ്രേക്ഷകരുടെ ഇഷ്ടമാണ് ഇമ്പോർട്ടൻറ്റ് ഇതിനകത്ത്. അപ്പൊ ഇവരുടെ കോംബോ വരുമ്പം ഇവരോടുള്ള ഇഷ്ടം കുറയുന്നത് പോലെ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇവരെ ഋഷിക്ക് സപ്പോർട്ട് കിട്ടും. കാര്യം സപ്പോർട്ട് കിട്ടും. കാര്യം ഇവർക്ക് ഇഷ്ടമില്ലാത്തൊരു കോംബോ ആണ് ഗബ്രിയും ജാസ്മിൻ. ഈ ഇഷ്ടമുള്ളവരുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. കാര്യം ഇവരെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കാണാനാണ് ഇഷ്ടം എല്ലാവർക്കും, അവർക്കറിയില്ലല്ലോ അത്. അപ്പൊ ഗബ്രി മരവാഴ എന്ന് പറഞ്ഞ് ഋഷി കിടന്ന് പറയുന്നുണ്ട്, എന്താ നീ പോടി, നീ പോടി, നീ കയ്യിലിരിക്കത്തേ ഉള്ളൂ കേട്ടാ, എടാ നീ എന്താണ് എന്ന് പറഞ്ഞ് ജാസ്മിൻ പിന്നെ സംസാരിക്കുമ്പോൾ ഗബ്രി നോൺ സ്റ്റോപ്പ് ആയിട്ട് ചാടിയൊക്കെ വരുന്നുണ്ട്. അപ്സര പുറകെ പോകുന്നുണ്ട്, എടാ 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 ഗബ്രി അല്ല സോറി ഋഷി ചാടി വരുന്നുണ്ട്, എടാ ഋഷി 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 എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് സംഭവം എന്നറിയില്ല, ഇത്രമാത്രം വഴക്കിടാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായിരുന്നാലും ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ തന്നെ ഞാൻ പറയാം, ഇതിനകത്ത് കമന്റ് ബോക്സിൽ നിറയാൻ പോകുന്നത് ജാസ്മിനെതിരായിട്ടുള്ള കമന്റ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ജാസ്മിന്റെ ഗെയിം ആൾക്കാർക്ക് ജാസ്മിൻ്റെ ഗെയിമിൻ്റെ രീതി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല, പ്രേക്ഷകർക്ക്, ഒരുപാട് പ്രേക്ഷകർക്ക്. അതായത് ജാസ്മിന് കോംബോ ഇഷ്ടപ്പെടുന്നില്ല, അനാവശ്യമായ കോംബോയുടെ ആവശ്യമുണ്ടോ? ഇന്നലെ രാത്രി അവർ പറയുന്നുണ്ടായിരുന്നു, ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു അവർക്ക് രണ്ടുപേർക്കും നിന്ന് പുറത്ത് റിലേഷൻ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, ആ പുറത്ത് ആളുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഈ കൈ കടിക്കലും സംഭവമൊക്കെ രാത്രി ഞാൻ കണ്ടായിരുന്നു, ഞാൻ കണ്ടു. പക്ഷേ എന്തിനാണ് ഈ കോംബോ എന്ന് ഒരുപാട് പേര് അതൊക്കെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്. എന്തിനാണ് ഇതിൻ്റെ ആവശ്യം എന്താണ്, ഇവർക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചൂടെ, അതിൻ്റെ ആവശ്യം എന്താണെന്നൊക്കെ ഒരുപാട് പേർക്ക് അങ്ങോട്ട് സിങ്ക് ആവുന്നില്ല. ഇവർ ഒറ്റയ്ക്ക് ഇപ്പം ഗബ്രി തന്നെ, ഗബ്രി നല്ല കാലിബറുള്ളൊരു കളിക്കാരനാണ്, ജാസ്മിന് നല്ല കാലിബറുള്ള കുട്ടിയാണ്. അവർ ഒറ്റയ്ക്ക് നിന്നാൽ പോരെ, ഇതിൻ്റെ ഒരു എന്തിനാണ് ഈ കോംബോ കൊണ്ടുവന്നാലേ ഫാൻസ് ഉണ്ടാവുള്ളൂ എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ ഇത്ര പെട്ടെന്നൊരു കോംബോ ഉണ്ടാകുമോ, ഒരാഴ്ച കൊണ്ടൊരു കോംബോയോ, സാധാരണ ഒരു ലവ് ട്രാക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് കോംബോ ഒക്കെ വരുന്നത് തന്നെ ഒരു മാസം എടുക്കും, പതുക്കെ പതുക്കെ പതുക്കെ. അപ്പോൾ ഇത്രയും പെട്ടെന്ന് എന്തിനാണ് ഒരു കോംബോ? അപ്പോൾ അത് വന്ന ശേഷം ഇവരെ അങ്ങോട്ട് അംഗീകരിക്കാനും ഇതാക്കാൻ പറ്റുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു സംഭവം കൂടി വന്നു കഴിയുമ്പോൾ അത് ജാസ്മിനെ നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കും. ഇതിനകത്ത് കമൻസ് മൊത്തം നെഗറ്റീവായിരിക്കും, ഉറപ്പിച്ചോ, മൊത്തം നെഗറ്റീവ്. ജാസ്മിൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്, പക്ഷേ ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ ഫാർ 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 ബെറ്റർ ആവായിരുന്നു. അതുപോലെ തന്നെ ഗബ്രിയുടെ കാര്യം, ഋഷി എന്ന് പറഞ്ഞാൽ എന്താണ് ദേഷ്യപ്പെട്ടെന്ന് എനിക്ക് അറിയത്തില്ല. അതൊക്കെ നമുക്ക് ഇത് കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ലൈവ് അപ്ഡേറ്റിന് എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരേക്കും ബൈ.